അല്ലാഹുവേ, പടച്ചവരെ, നീ ഞങ്ങളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. പടച്ചവരെ, ഞങ്ങളാരെയും നീ പരാജിതരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവരെ, നീ ഞങ്ങളെല്ലാം വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ, പരാജിതരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? രണ്ട് ലോകത്തെ ജീവിതവും അല്ലാഹു നന്നാക്കി തരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും ദിക്റുകളും സലാത്തുകളും അദ്കാറുകളും അമലുകളെല്ലാം. ഈ രണ്ട് ലോകത്ത് നമുക്ക് വിജയങ്ങൾ വേണം. അപ്പൊ അല്ലാഹു തആല നമുക്ക് ദുനിയാവും തരണം, ആഖിറവും തരണം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു അമല് ഒരു മഹത്തായ അമലിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയണം. ഈ പ്രപഞ്ചത്തിലും നാളെ ആഖിറത്തിലും നമ്മൾ പരാജിതരാണോ അല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ പരാജിതരാണോ? ആണെങ്കിൽ നമ്മളിൽ പതിനൊന്ന് അടയാളങ്ങൾ ഉണ്ടാകും. ഈ പതിനൊന്ന് അടയാളങ്ങൾ ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പരാജിതരാണെങ്കിൽ പതിനൊന്ന് അടയാളങ്ങൾ നമ്മളിൽ ഉണ്ടാകുമെന്ന ആ പതിനൊന്ന് അടയാളങ്ങൾ നമുക്ക് നോക്കാം. നമ്മളിൽ ഇതുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി ഒന്ന് പറയുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പരാജിതരുടെ അടയാളങ്ങൾ അവർ അവരുടെ ഗ്രന്ഥങ്ങൾ അവർ എഴുതി വെച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ഈ പതിനൊന്ന് അടയാളങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. ഒന്നാമത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധനസമ്പാദത്തിനോട് ധനങ്ങൾ ധാരാളം സമ്പാദിക്കുക, അതിനോട് കൂടുതൽ ആർത്തി ഉണ്ടാകലാണ്, അത്യാർത്തി ഉണ്ടായിരിക്കലാണ്. അതായത് കൂടുതൽ പണം ലഭിക്കണം. പണമുണ്ടായിട്ട് ആളുകളുടെ ഇടയിലൂടെ ഇങ്ങനെ അഹങ്കാരത്തോടുകൂടി നടക്കണം. ഇങ്ങനെ സമ്പത്തിനോട് ആർത്തിയല്ല, അത്യാർത്തി ഉണ്ടാവുക. സാധാരണ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഹലാലായ സമ്പത്തുകൾ വേണം. പടച്ചവനെ, അത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരു ഹലാലായ സമ്പത്തിനെ നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഇത് സമ്പത്തിനോട് നമുക്ക് അത്യാർത്തി ഉണ്ടാകുക. ആ സമ്പത്ത് കിട്ടിയിട്ട് വേണം മറ്റുള്ള മനുഷ്യരെ താഴ്ത്താനും ഇകഴ്ത്താനും. അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അല്ലാതെ പടച്ചവനെ എനിക്ക് നീ സമ്പത്ത് നൽകണേ അല്ലാ, അതുകൊണ്ട് നിന്റെ ദീനിനെ സഹായിക്കാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, ഇതൊക്കെ നല്ല ഒരു ചിന്തയാണ്. രണ്ടാമത്തേതാണ് സഹോദരങ്ങളെ, നമുക്ക് നോക്കാം. ദേഹ ഇച്ഛ പറയുന്നതനുസരിച്ച് നമ്മൾ ഐതിഹ സുഖങ്ങളിലും ചിന്തകളിലും ഐതിഹ്യപരമായ ആനന്ദങ്ങളിലും സുഖം കണ്ടെത്തി അതിന് അതിൽ എന്തെല്ലാം ആസ്വാദനം കണ്ടെത്തി ജീവിക്കാൻ കഴിയുമോ അതിലൊക്കെ നമ്മൾ ജീവിക്കുക, അല്ലേ? അല്ലാഹുവിനെ മറന്ന് ഈ പ്രപഞ്ചത്തിലുള്ള നമ്മളെ ശരീരം എന്തിച്ഛിക്കുന്നോ അതിലൊക്കെ പോവുക. നമ്മളെ ശരീരത്തിനെ നമ്മൾ തടയിടേണ്ടതുണ്ട്. അതിനൊന്നും നമ്മൾ തടയിടാതെ തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മൂന്നാമത്തെ അടയാളം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അമിതമായി പാഴ് സംസാരങ്ങൾ സംസാരിക്കുക. അത് പരാജിതരുടെ ഒരു അടയാളമാണ്. എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും കുറിച്ച് ഇങ്ങനെ മോശമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അമിതമായ പാഴ് സംസാരങ്ങളുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ട്. ആ സമയങ്ങളിലൊക്കെ അല്ലാഹുവിന് ദിക്ർ ചെല്ലാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. നാലാമത്തെ അടയാളം, അഞ്ച് വഖത്ത് ഫർദ് നമസ്കാരങ്ങളെ അവഗണിച്ച് കളയുക. അവയ്ക്ക് കൊടുക്കേണ്ട വില കൊടുക്കാതെ അഞ്ച് വഖത്ത് നമസ്കാരങ്ങളെ അവഗണിച്ച് കളയുക. ഇതും പരാജിതരുടെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആരെങ്കിലും അഞ്ച് വഖത്ത് നമസ്കാരത്തെ അവർ മുറ പോലെ നമസ്കരിക്കാതിരിക്കുന്നുണ്ടോ നിങ്ങൾ മനസ്സിലാക്കണം, അത് രണ്ട് ലോകത്തും പരാജയം കിട്ടാനുള്ള ഒരു അടയാളമാണ്. അതുപോലെ അഞ്ചാമത്തെ അടയാളം, മോശപ്പെട്ട ആൾക്കാരുകളോടും തെമ്മാടികളോടും ഫാസിഖീങ്ങളോടും സഹവസിച്ച് ജീവിക്കുക, അല്ലെ? മോശപ്പെട്ട കൂട്ടുകാരെ പിടിക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മോശപ്പെട്ട കൂട്ടുകാരിൽ നിന്ന് നമ്മൾ നമ്മളെ മക്കളെയും നമ്മൾ അകറ്റുക, നമ്മൾ അകന്നു മാറുക. ആറാമത്തെ ആറാമത്തെ അടയാളം ദുരഭിമാനിയും അഹങ്കാരിയുമാവുക. അതായത് തീരെ അഭിമാനമില്ലാതെ ജനങ്ങൾക്കിടയിൽ മോശത്തരം മാത്രം പറയുന്ന വ്യക്തിയായിട്ട് അഹങ്കാരത്തോടുകൂടെ അഹംഭാവത്തോടുകൂടെ ആയിട്ടുള്ള ജീവിതം, ഇതും പരാജിതരുടെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം, ജനങ്ങളുടെ ഉപകാരത്തെ തടഞ്ഞു വെക്കുക. ജനങ്ങൾക്കൊക്കെ വല്ല ഉപകാരവും കിട്ടുമ്പോൾ ലഭിക്കേണ്ട എന്ന രീതിയിൽ നമ്മൾ അതിനെ തട്ടുക. അത് പരാജിതരുടെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുക? തടഞ്ഞു നിർത്തുക. അത് പരാജിതരുടെ അടയാളമാണ്, അല്ലെ? അത് പല മേഖലകളിലും വരാം, പല രീതിക്കും ഒരു മനുഷ്യനെ തേടി സഹായങ്ങളെത്താം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? തടഞ്ഞു നിർത്തുക. അതൊരിക്കലും നമുക്ക് പാടില്ല സഹോദരങ്ങളെ. നമുക്ക് എത്രത്തോളം ഒരാളെ സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സഹായിക്കുക. ഒരാളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക. അദ്ദേഹത്തിന് നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കാൻ പറയുക. ഏഴാമത്തെ അടയാളം. എട്ടാമത്തെ അടയാളം, എല്ലാവരോടും കരുണ കാണിക്കാതിരിക്കൽ. അത് പരാജിതരുടെ അടയാളമാണ്. അതുകൊണ്ട് നാം എല്ലാവരോടും കരുണ കാണിക്കണം. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. ആ മാതൃകയാണ് നമ്മൾ പിൻപറ്റേണ്ടിയുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ എല്ലാവരോടും കരുണ കാണിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരോടും കരുണ കാണിക്കുക. എല്ലാ ജനങ്ങളോടും കുട്ടികളോടും വലിയവരോടും എല്ലാം കരുണയുള്ളവരായി നമ്മൾ മാറണം. ഒമ്പതാമത്തെ അടയാളം പിശുക്കനാവുക. നമുക്ക് പണമുണ്ടാകും, അല്ലെങ്കിൽ വിനിയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉണ്ടാകും. അതിൽ അതിൽ നമ്മൾ പിശുക്ക് കാണിക്കുക. ആ ഒരു കാര്യവും പരാജയത്തെ പരാജയത്തിന്റെ അടയാളമാണ്. ഒരിക്കലും നമ്മൾ ഒന്നും പിടിച്ചു വെക്കരുത്, പിശുക്ക് കാണിക്കരുത്. അള്ളാഹുവാണെല്ലാം തരുന്നവൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടച്ചവൻ ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടോ അതിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ. അല്ലേ? ആർക്കൊന്നും കൊടുക്കാതെ ഇങ്ങനെ പിശുക്കുത്തരം കാണിക്കണ്ട. ഒരു രോഗം വന്നു പോയാൽ എല്ലാം നശിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവ നമ്മുടെ കരങ്ങൾ കൊടുക്കുന്ന കരമായിരിക്കണം. പത്താമത്തെ അടയാളം മരണത്തെ മറന്ന് ജീവിക്കുക, അത് പരാജിതരുടെ അടയാളമാണ്. മരണത്തെ എപ്പോഴും നമ്മൾ ഓർക്കുക. ഈ പറഞ്ഞതെല്ലാം പരാജിതരുടെ അടയാളമാണ്. ഇത് നമ്മളിൽ വന്നിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കുക. വിജയികളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് നാം ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനിത് മുന്നേ പറഞ്ഞത് ഇങ്ങനെയുള്ള നിങ്ങൾക്ക് സ്വഭാവങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുത്തിട്ട് നമ്മൾ ഈ അമലുകൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നമുക്ക് തരുന്നതാണ്. ഇതിന്റെ പോരുഷകൾ, ഈ ചെറിയ സൂറത്തിന്റെ പോരുഷകൾ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് ഓതാതിരിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പരിശോധിച്ച് നോക്കിയാൽ കാണാം ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ടെന്ന്. അതുപോലെ തന്നെ മഹാന്മാർ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് വിവരിച്ചു തന്നിട്ടുണ്ട്. ഇത് നിത്യമാ നിത്യം ഓതുന്നയാൾക്ക് ഒന്നാമതായി കിട്ടുന്ന നേട്ടം ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം മരിക്കാൻ നേരത്ത് പടച്ചവൻ അദ്ദേഹം ഒരു പരിപൂർണ ഒരു മുത്തഖിയായ അല്ലാഹു അദ്ദേഹത്തിനെ മരിപ്പിക്കുന്നതാണ്. അല്ലാഹു നമ്മെല്ലാം അക്കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുന്നവന് കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം ദാരിദ്ര്യം വരുത്തുന്നതല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ദാരിദ്ര്യ നിർമാർജനം നടത്താൻ പറ്റിയ നല്ലൊരു സൂറത്താണിത്. ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണേ.
മാത്രമല്ല മഹാന്മാര് പറയുന്നു, ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്ന നേരം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂര്യൻ ഏതൊന്നിന്റെ മേൽ ഉദിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ശർറ്, അതിന്റെ ബുദ്ധിമുട്ട് ഇവനെ ബാധിക്കുന്നതല്ല. മനസ്സിലായില്ലേ സഹോദരങ്ങളെ? സൂര്യന്റെ വെളിച്ചം ഏതിന്റെ എല്ലാം മുകളിൽ വീണിട്ടുണ്ടോ അതിന്റെ എല്ലാം ഉപദ്രവത്തെ തൊട്ട് അല്ലാഹു കാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സൃഷ്ടിച്ച സൃഷ്ടിയുടെ ഉപദ്രവത്തെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. പിന്നെ ഒരു നേട്ടം, സാമ്പത്തികപരമായ നേട്ടം ഈ സൂറത്തിനെ നിത്യമായി ഓതുന്ന ആളിന് അല്ലാഹു കൊടുക്കുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച കൊടുക്കും ഈ സൂറത്ത് ഓതുന്ന ആൾക്ക്. പിന്നെ കിട്ടുന്ന അടുത്ത നേട്ടം ബഹുമാനപ്പെട്ടവരായ അല്ലാമാ സുയൂത്തി റഹിമഹുല്ലാഹ് അവരുടെ കിതാബിൽ പറയുന്നു, പുതിയ വസ്ത്രങ്ങൾ ഏത് നമ്മൾ വാങ്ങിയാലും കുറച്ച് വെള്ളം നമ്മൾ എടുക്കണം. എടുത്ത് ഈ സൂറത്തിന് പത്ത് വട്ടവും സൂറത്തുൽ ഇഖ്ലാസ് പത്ത് വട്ടവും ഓതി ആ വെള്ളത്തിൽ ഓതി ആ ഡ്രസ്സിൽ കുടഞ്ഞ് ആ വസ്ത്രം ധരിക്കുകയും ചെയ്താൽ അത് ഉള്ളിടത്തോളം കാലം അവന് സാമ്പത്തിക ബുദ്ധിമുട്ട് ബാധിക്കുന്നതല്ല, സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം അവന് ലഭിക്കുന്നതാണ് എന്നാരാണ് പറഞ്ഞത്? മഹാനായ അല്ലാമാ സുയൂത്തി റഹിമഹുല്ലാഹ്. അതുകൊണ്ട് നമ്മൾ പുതിയ വസ്ത്രം നമ്മൾ മേടിക്കുമ്പോൾ ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്തു നോക്ക്, വലിയ അനുഗ്രഹങ്ങൾക്കൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കടക്കാറുണ്ട്, അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയും കൂടിയാണ് ഇതിൽ പറയുന്നത്. കടക്കാർക്കൊരു സന്തോഷ വാർത്ത ഈ സൂറത്തിലുണ്ട്. അങ്ങനെ കടമുള്ളവർ സുബഹിക്ക് മുമ്പ് അത്താഴ സമയം രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതുക, ശേഷം മൂന്ന് വട്ടം ആയത്തുൽ കുർസി ഓതുക, ശേഷം പതിനൊന്ന് വട്ടം ഈ സൂറത്ത് ഓതുക. ഏതാണ് സൂറത്ത്? സൂറത്ത് നമുക്ക് പരിചയമുള്ള സൂറത്താണ്, സൂറത്തുൽ കാഫിറൂൻ. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതാണ് സൂറത്ത്. ഈ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആയത്തുൽ കുർസി ഓതുക, എന്നിട്ട് ഈ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് നമ്മൾ ഓതുക.
അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതുക, ശേഷം മൂന്ന് വട്ടം ആയത്തുൽ കുർസി ഓതുക, ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് വട്ടം നമ്മൾ ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് ഏതാണെന്നറിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ എത്ര വട്ടം നമ്മൾ ഓതണം? ഫാത്തിഹ ഓതുക, ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി ഓതുക, ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ഓതുക. ശേഷം സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചിട്ട് സലാം വീട്ടുക. സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ്. എങ്ങനെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറ് വട്ടം എന്ന് നൂറ് വട്ടം ഈ മേൽ പറഞ്ഞ തസ്ബീഹ് ചൊല്ലി പിന്നെ അവന്റെ കാര്യങ്ങൾ ദുആ ചെയ്താൽ അവന്റെ കാര്യങ്ങൾ അല്ലാഹു ഏറ്റെടുത്ത് നടത്തുകയും എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും വീടപ്പെടുകയും അങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഈ സൂറത്തുൽ കാഫിറൂൻ. അപ്പൊ സൂറത്തുൽ കാഫിറൂൻ നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം. മാത്രമല്ല മഹാന്മാർ പറയുന്നു, ഇത് പല മഹാന്മാരും അവർ ഈ അമല് ചെയ്ത് വലിയ വിജയങ്ങൾ കൈവരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമലുകൾ ചെയ്താൽ ഇതൊക്കെ നമ്മൾ കേട്ട് എഴുതിയെടുത്ത് വെച്ച് മനസ്സിലാക്കി ഇങ്ങനെ അമല് ചെയ്താൽ വലിയ വിജയങ്ങളുണ്ടാകും. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ സർവ്വ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവരെ എല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അല്ലാഹുവേ, അവരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. വിദേശ രാജ്യത്ത് നിൽക്കുന്നവരോട് നിൽക്കുന്നവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ ലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. സന്തോഷങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.